Hello കൂട്ടുകാരെ, നമ്മൾ ഇന്ന് രസതന്ത്രത്തിൽ class 9 let's assess vilayirutham chapter 6 സൊല്യൂഷനിൽ നിന്നാണ് നോക്കുന്നത്. താഴെ പറയുന്ന എന്തെന്ന് നിർവചിക്കുന്നതിനോടൊപ്പം അനുബന്ധ ചോദ്യത്തിന് ഉത്തരമെഴുതുക. Define the following terms and answer the related questions given below. A, solute. What is the solute in soda water? Carbon dioxide ആണ് സോഡ വാട്ടറിലെ ലീനം, സൊല്യൂട്ട് എന്ന് പറയുന്നത്. ലായകം, സോൾവെന്റ്. കറിയുപ്പ് ലയിക്കുന്ന ലായകം ഏത്? Name the solvent that dissolves common salt. കറിയുപ്പിനെ ലയിപ്പിക്കുന്നത് water, ജലം എന്ന ലായകം. ലായനി, ഗാഢലായനി, നേർപ്പിച്ച ലായനി ഇവ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുക. Differentiate between dilute solution and concentrate solution. D, solubility. Explain what is mean by the solubility of copper sulphate at 25 degree Celsius. ലയത്വം 25 degree സെൽഷ്യസിൽ copper സൾഫേറ്റിൻ്റെ ലയത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ലീനം, സൊല്യൂട്ട്. ലയിക്കുന്ന പദാർത്ഥത്തെ ലീനം എന്ന് പറയുന്നു. The substance that dissolves is called solute. The substance in which the solute dissolves is called solvent. ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്ന് പറയുന്നു, സോൾവെന്റ് എന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിക്കുമ്പോൾ ലായനി ഉണ്ടാകുന്നു. When a solute dissolves in a solvent, a solution is formed. ഒരു ലായനിയിൽ ലീനത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ അത് നേർത്ത ലായനി, ഡൈല്യൂട്ട് സൊല്യൂഷൻ എന്നും, കൂടുതലാണെങ്കിൽ ഗാഢ ലായനി, കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ എന്നും പറയുന്നു. A solution contain a small amount of solute. ലീനത്തിൻ്റെ അളവ് ഒരു സൊല്യൂഷനിൽ കുറവാണെങ്കിൽ അത് ഡൈല്യൂട്ട് സൊല്യൂഷൻ, നേർത്ത ലായനി എന്നും, അതുപോലെ തന്നെ സൊല്യൂഷനിൽ സൊല്യൂട്ടിൻ്റെ ലീനത്തിൻ്റെ അളവ് ലാർജ് എമൗണ്ട്, നല്ല അളവിലാണെങ്കിൽ അതിനെ നമ്മൾ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ, ഗാഢ ലായനി എന്നും പറയും. ലയത്വം, സോലുബിലിറ്റി. ഒരു നിശ്ചിത താപനിലയിൽ 100 ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ ആവശ്യമായ ലീനത്തിൻ്റെ ഗ്രാമിലുള്ള അളവാണ് ആ ലീനത്തിൻ്റെ ലയത്വം. The amount of solute in grams required to saturate 100 gram of a solvent at a given temperature is the solubility of the solute in that solvent. When we talk about the solubility of copper sulfate at 25 degrees Celsius, we can understand that the amount of copper sulfate that can dissolve in water at this temperature to form a saturated solution. 25 degree സെൽഷ്യസിൽ copper സൾഫേറ്റിൻ്റെ ലയത്വത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ താപനിലയിൽ വെള്ളത്തിൽ ലയിക്കാൻ കഴിയുന്ന കോപ്പർ സൾഫേറ്റിൻ്റെ അളവിനെയാണ്, പൂരിത ലായനിയാകുവാൻ സാധിക്കുന്ന കോപ്പർ സൾഫേറ്റിൻ്റെ അളവിനെ, എമൗണ്ട് ഓഫ് കോപ്പർ സൾഫേറ്റ്, അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
How much water in ml is needed to dissolve 200 gram potassium nitrate for preparing a solution having a concentration of 20%? 200 gram potassium നൈട്രേറ്റിനെ എത്ര ml ജലത്തിൽ ലയിപ്പിച്ചാണ് 20% ഗാഢതയുള്ള ലായനി തയ്യാറാക്കുന്നത്? ഇവിടെ മാസ് ഓഫ് സൊല്യൂട്ട് തന്നിട്ടുണ്ട്, ലീനത്തിൻ്റെ അളവ് 200 ഗ്രാം തന്നിട്ടുണ്ട്, മാസ് പെർസെൻറ്റേജ് തന്നിട്ടുണ്ട് 20% എന്ന്. അപ്പോൾ നമുക്ക് മാസ് പെർസെൻറ്റേജിൻ്റെ ഇക്വേഷൻ അറിയാം. അതിലിട്ട് കൊടുക്കുമ്പോൾ ലായനിയുടെ അളവ് കിട്ടും. ലായനിയുടെ അളവ് കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയായിരുന്നു. എന്താണ്? സോൾവെൻറ്റിൻ്റെയും സൊല്യൂട്ടിൻ്റെയും ലീനത്തിൻ്റെയും ലായത്തിൻ്റെ അളവ് കൂട്ടുമ്പോഴാണ് നമുക്ക് ലായനിയുടെ അളവ് കിട്ടുന്നത്. അപ്പോൾ ലായനിയുടെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ml ജലത്തിൽ 200 ഗ്രാം പൊട്ടാസ്യം നൈട്രേറ്റ് ലയിപ്പിക്കാമെന്ന് കണ്ടുപിടിക്കാം. അപ്പം എങ്ങനെ മാസ് പെർസെൻറ്റേജ് തന്നിട്ടുണ്ട് 20%. മാസ് ഓഫ് സൊല്യൂട്ട് ലീനത്തിൻ്റെ മാസ് 200 ഗ്രാം. നമ്മുടെ equation mass percentage equal mass of solute ലീനത്തിൻ്റെ mass by mass of solution ലായനിയുടെ mass into 100. അപ്പോൾ മാസ് പെർസെൻറ്റേജ് 20 ഈക്വൽ ലീനത്തിൻ്റെ മാസ് 200 ബൈ നമുക്ക് സൊല്യൂഷൻ്റെ മാസ് അറിയത്തില്ല, അതുകൊണ്ട് അതിനെ എസ് എന്ന് അവിടെ ഇടുന്നു, ഇൻറ്റു 100. അപ്പോൾ റീഅറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് മാസ് ഓഫ് സൊല്യൂഷൻ ലായനിയുടെ അളവ് ഈക്വൽ 200 ബൈ 20 ഇൻറ്റു 100 വെട്ടുമ്പോഴത്തേക്ക് 1000 ഗ്രാം എന്ന് കിട്ടും. മാസ് ഓഫ് സോൾവെൻ്റ് എന്ന് പറയുമ്പോൾ മാസ് ഓഫ് സൊല്യൂഷൻ ലായനിയുടെ അളവ് മൈനസ് ലീനത്തിൻ്റെ മാസ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈക്വൽ 800 ഗ്രാം എന്ന് കിട്ടും. അപ്പോൾ ഡെൻസിറ്റി ഓഫ് വാട്ടറിൻ്റെ സാന്ദ്രത എന്ന് പറയുന്നത് 1 ഗ്രാം പെർ ml ആണ്. അപ്പോൾ വോളിയം ഓഫ് വാട്ടർ 800 ml ആണ്. അപ്പോൾ ഇവിടെ എത്ര വെള്ളം ആവശ്യമാണ് ml? 800 ml water ആവശ്യമാണ്, ജലം ആവശ്യമാണ്. മൂന്നാമത്തെ question, you must have seen that if sodium metal or sodium chloride salt is placed in water, it disappears. Do the two changes occur in the same way? Justify your answer. Sodium എന്ന ലോഹം ജലത്തിൽ ഇട്ടാലും സോഡിയം ക്ലോറൈഡ് എന്ന ലവണം ജലത്തിൽ ഇട്ടാലും അപ്രത്യക്ഷമാകുന്നത് നിങ്ങൾ കണ്ടിരിക്കും. നമ്മൾ റിഡോക്സ് ചാപ്റ്ററിൽ കണ്ടായിരുന്നു, സോഡിയം ലോഹം, സോഡിയം മെറ്റൽ നമ്മൾ വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് റിയാക്ഷൻ നടന്ന് കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാകുന്നത് നമ്മൾ ആദ്യമേ പഠിച്ചതാണ് റിഡോക്സ് പ്രവർത്തനത്തിൽ. രണ്ടും ഒരേ തരത്തിൽ സംഭവിക്കുന്ന മാറ്റമാണോ? നിങ്ങളുടെ ഉത്തരത്തിന് ന്യായീകരണം എഴുതുക.
ഇവിടെ സോഡിയം ലോഹം, സോഡിയം മെറ്റൽ വെള്ളത്തിലിടുമ്പോൾ ഇവിടെ ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്, കെമിക്കൽ റിയാക്ഷനാണ് നടക്കുന്നത്. സോഡിയവും വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്ത് പ്രതികരിച്ച് സോഡിയം ഹൈഡ്രോക്സൈഡ്, ഹൈഡ്രജൻ വാതകം H2 ആണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ സോഡിയം മെറ്റൽ അല്ലെങ്കിൽ സോഡിയം ലോഹം വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്ത് പ്രൊഡക്ട്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളത്തിലിടുമ്പോഴത്തേക്ക് അത് ഉരുകിപ്പോവുകയും ഹൈഡ്രജൻ വാതകം രൂപപ്പെടുകയും പെട്ടെന്ന് തീ പിടിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് സോഡിയം മെറ്റലിൻ്റെ, സോഡിയം ലോഹത്തിൻ്റെ വെള്ളവുമായിട്ടുള്ള പ്രത്യേകത. ഇനി സോഡിയം ക്ലോറൈഡ് NaCl വാട്ടറുമായിട്ട് എങ്ങനെയാണ്? സോഡിയം ക്ലോറൈഡ് വെള്ളത്തിലിടുമ്പോൾ ഇവിടെ ഒരു ഭൗതിക മാറ്റമാണ്, ഫിസിക്കൽ ചേഞ്ചാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സോഡിയം ക്ലോറൈഡ് വെള്ളത്തിൽ എന്താ ചെയ്യുന്നത്? ലയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അയോണുകൾ ഫോം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സോഡിയം അയോണും ക്ലോറൈഡ് അയോണുമാണ് വെള്ളത്തിൽ സോഡിയം ക്ലോറൈഡ് ലയിക്കുമ്പോൾ, NaCl ലയിക്കുമ്പോൾ, അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇവിടെ എന്താണ് ഫിസിക്കൽ ചേഞ്ച്, ഭൗതിക മാറ്റം. ഇവിടെ എന്താണ്? അവർ ലയിച്ച് ചേരുകയാണ് ചെയ്യുന്നത്. ഇവിടെ NaCl ലയിച്ച് ചേരുകയാണ്, ഡിസോൾവ് ആവുകയാണ്. അങ്ങനെ ഒരു ലായനിയാണ് ഇവിടെ ഫോം ചെയ്യുന്നത്. ഇവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നില്ല. അപ്പോൾ സോഡിയം മെറ്റൽ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ പ്രൊഡക്ട്സ് ഉണ്ടാവുന്നു. ഇവിടെ സോഡിയം ക്ലോറൈഡ് വെള്ളവുമായിട്ട് ചേർന്ന് ലായനിയാണ് ഫോം ചെയ്യുന്നത്. രണ്ടും രണ്ട് റിയാക്ഷനാണ്, രണ്ടിലും രണ്ടും അപ്രത്യക്ഷവുമാവുന്നുണ്ട്. സോഡിയം മെറ്റൽ വെള്ളത്തിലിടുമ്പോൾ അത് ഉരുകി പ്രൊഡക്ട്സായി, ഉൽപ്പന്നമായി മാറുകയും സോഡിയം ക്ലോറൈഡ് വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് സോഡിയം ക്ലോറൈഡ് ലായനി NaCl സൊല്യൂഷനായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ സോഡിയം ലോഹം വെള്ളത്തിലിടുമ്പോൾ ഇതൊരു രാസപ്രവർത്തനമാണ്. ഇത് സോഡിയം ഹൈഡ്രോക്സൈഡ്, ഹൈഡ്രജൻ വാതകം എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി സോഡിയം ക്ലോറൈഡ് വാട്ടറിൽ, വെള്ളത്തിൽ എന്താണ്? ഇതൊരു ഫിസിക്കൽ ചേഞ്ച് ആണ്. അപ്പോൾ സോഡിയം ക്ലോറൈഡ് എന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ ലയിക്കുന്നു. ഇത് എന്താ? ലായനിയായി മാറുന്നു, സൊല്യൂഷനായി മാറുകയാണ് ചെയ്യുന്നത്. 4. A solution of sodium chloride is given. Suggest a simple method to prove whether it is saturated or unsaturated. Sodium ക്ലോറൈഡിൻ്റെ ഒരു ലായനി തന്നിരിക്കുന്നു. ഇത് പൂരിതമാണോ അപൂരിതമാണോ എന്ന് തെളിയിക്കാൻ ലഘുവായൊരു മാർഗം നിർദ്ദേശിക്കുക. Take a small amount of sodium chloride and add it to solution. കുറച്ച് സോഡിയം ക്ലോറൈഡ് എടുത്ത് ലായനിയിൽ ചേർക്കുക. Stir the solution thoroughly to ensure the added sodium chloride is well mixed. ചേർത്ത സോഡിയം ക്ലോറൈഡ് നന്നായി കലക്കാൻ നല്ലപോലെ ഇളക്കുക നമ്മൾ. Check if the added sodium chloride dissolve completely or if some of it remains undissolved. എന്നിട്ട് പരിശോധിക്കുക, നമ്മൾ ആ ആഡ് ചെയ്ത, നമ്മൾ ചേർത്ത സോഡിയം ക്ലോറൈഡ് നല്ലപോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ചിലത് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക.
ഇനി അലിഞ്ഞ് ചേർന്നിട്ടുണ്ടെങ്കിൽ, മൊത്തം ഡിസോൾവ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം ആ ലായനി അൺസാച്ചുറേറ്റഡ്, അപൂരിത ലായനിയാണെന്ന് പറയാൻ സാധിക്കും. ഇനിയും നമുക്ക് സൊല്യൂട്ട് ഇട്ടാൽ, ലീനം ഇട്ടാൽ അതിനകത്ത് ഡിസോൾവ് ആകാൻ അതിന് സാധിക്കും, ആ ലായനിക്ക് സാധിക്കുമെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി നമ്മളിട്ട സോഡിയം ക്ലോറൈഡ്, നമ്മൾ ആഡ് ചെയ്ത സോഡിയം ക്ലോറൈഡ് ഡിസോൾവ് ആയിട്ടില്ല, അടിയിൽ അടിഞ്ഞ് തന്നെ കിടക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് സാച്ചുറേറ്റഡ് സൊല്യൂഷനായി, അത് പൂരിത ലായനിയായി. ഇനി നമുക്ക് ടെമ്പറേച്ചർ കൊടുത്ത് മാത്രമേ ഇനി ആ സൊല്യൂട്ടിന് നമ്മളിട്ട് കൊടുത്ത ലീനത്തെ ലയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. Suppose we want to change a saturated solution to an unsaturated solution. Suggest any two methods. ഒരു പൂരിത ലായനിയെ അപൂരിത ലായനിയായി മാറ്റണമെന്നിരിക്കട്ടെ. ഇതിനായി തിരഞ്ഞെടുക്കുന്ന രണ്ട് മാർഗങ്ങൾ നിർദ്ദേശിക്കുക. പൂരിത ലായനി എങ്ങനെ അപൂരിത ലായനിയാക്കാം, സാച്ചുറേറ്റഡ് സൊല്യൂഷനെ എങ്ങനെ അൺസാച്ചുറേറ്റഡ് സൊല്യൂഷൻ ആക്കാം എന്നുള്ള രണ്ട് മാർഗങ്ങളാണ്. ഒരു മാർഗം നമുക്ക് താപനില വർദ്ധിപ്പിക്കാം, ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ മാർഗം സോൾവെൻറ്റ് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, കൂടുതൽ ദ്രാവകം ലായകം ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് പൂരിത ലായനി അപൂരിത ലായനിയാക്കി മാറ്റാൻ സാധിക്കും. സാച്ചുറേറ്റഡ് സൊല്യൂഷനെ അൺസാച്ചുറേറ്റഡ് സൊല്യൂഷനാക്കി മാറ്റുവാൻ കഴിയും. 6. The solubility of certain salts in a saturated solution prepared in 100 gram water at different temperature is tabulated below. ചില ലവണങ്ങളുടെ വ്യത്യസ്ത താപനിലയിൽ 100 ഗ്രാം ജലത്തിൽ തയ്യാറാക്കിയ പൂരിത ലായനിയിലെ ലയത്വം താഴെ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. സൊല്യൂട്ട് ലീനം, potassium nitrate, sodium chloride, ammonium chloride, അവർ ടെമ്പറേച്ചറിലുള്ള അവരുടെ ലയത്വം സോലുബിലിറ്റിയാണ് 10 ഡിഗ്രി സെൽഷ്യസിൽ, 20 ഡിഗ്രി സെൽഷ്യസിൽ, 40 ഡിഗ്രി സെൽഷ്യസിൽ, 60 ഡിഗ്രി സെൽഷ്യസിൽ, 80 ഡിഗ്രി സെൽഷ്യസിൽ ഓരോ ടെമ്പറേച്ചറും താപനിലയിലും അവരുടെ ലയത്വം സോലുബിലിറ്റി എങ്ങനെയാണെന്നാണ് ഈ ടേബിളിൽ തന്നിരിക്കുന്നത്. Which salt shows the maximum solubility at low temperature? കുറഞ്ഞ താപനിലയിൽ ഏറ്റവും കൂടുതൽ ലയത്വം കാണിക്കുന്ന ലവണം ഏത്? അപ്പോൾ ഇവിടെ കുറഞ്ഞ താപനില എന്ന് പറയുന്നത് 10 ഡിഗ്രി സെൽഷ്യസ് ആണ് അല്ലേ? അപ്പം അതിൽ ലയത്വം കൂടുതൽ കാണിക്കുന്ന ആരാണ്? സോഡിയം ക്ലോറൈഡ് 36 NaCl. അപ്പോൾ NaCl ആണ് കുറഞ്ഞ താപനിലയിൽ കൂടുതൽ ലയത്വം കാണിക്കുന്നത്. B. How does solubility change when temperature increases? താപനില വർദ്ധിക്കുമ്പോൾ ലയത്വത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്താണ്? ടെമ്പറേച്ചർ കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സോലുബിലിറ്റി ലയത്വവും കൂടുന്നു. നോക്കൂ, 10 ഡിഗ്രി സെൽഷ്യസിൽ 21 ആയിരുന്നു. പൊട്ടാഷ്യം നൈട്രേറ്റിൻ്റെ കേസ് നോക്കിയാൽ 20 ഡിഗ്രി സെൽഷ്യസിൽ 32ആയി, 40 ഡിഗ്രി സെൽഷ്യസിൽ 62ആയി സോലുബിലിറ്റി, 60 ഡിഗ്രി സെൽഷ്യസിൽ ലയത്വം 106ആയി, 80 ഡിഗ്രി സെൽഷ്യസിൽ 167ആയി ലയത്വം. അപ്പോൾ ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് ലയത്വവും സോലുബിലിറ്റിയും കൂടുന്നു, ഇൻക്രീസസ്.
കൂടുന്നു. What is the amount of solute required to prepare a saturated solution of potassium nitrate in 50 gram water at 40 degree Celsius? 40 degree സെൽഷ്യസിൽ 50 gram ജലത്തിൽ പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ ഒരു പൂരിത ലായനി തയ്യാറാക്കാൻ ആവശ്യമായ ലീനത്തിൻ്റെ അളവ്, എമൗണ്ട് ഓഫ് സൊല്യൂട്ടാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് എമൗണ്ട് ഓഫ് സോൾവെൻറ്റ് തന്നിട്ടുണ്ട്. 40 ഡിഗ്രി സെൽഷ്യസിൽ പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ സോലുബിലിറ്റി നമുക്കറിയാം എത്രയാണ്, 62 പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ KNO3യുടെ 40 ഡിഗ്രിയിലുള്ള ലയത്വം 62. എമൗണ്ട് ഓഫ് സോൾവെൻറ്റ് ലായകത്തിൻ്റെ അളവ് 50. ഇനിയും ലീനത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സൊല്യൂട്ടാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോലുബിലിറ്റി ലയത്വം ഈക്വൽ ലീനത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സൊല്യൂട്ട് ബൈ ലായകത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സോൾവെൻറ്റ് ഇൻറ്റു 100. ഇവിടെ ലയത്വം 40 ഡിഗ്രി സെൽഷ്യസിൽ പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ ലയത്വം സോലുബിലിറ്റി എന്ന് പറയുന്നത് 62 ഈക്വൽ ലീനത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സൊല്യൂട്ട് നമുക്കറിയത്തില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്, ബൈ ലായകത്തിൻ്റെ അളവ് 50 ഗ്രാമാണ്. ജലം ആണ് ഇവിടുത്തെ ലായകം, വാട്ടറാണ് ഇവിടുത്തെ സോൾവെൻറ്റ്. അപ്പോൾ എമൗണ്ട് ഓഫ് സോൾവെൻറ്റ് ഇവിടെ 50 ഗ്രാം ആണ് ഇൻറ്റു 100. 62 ഈക്വൽ എസ് എന്നിവിടെ കൊടുത്തേക്കുന്ന എമൗണ്ട് ഓഫ് സൊല്യൂട്ട് അല്ലെങ്കിൽ ലീനത്തിൻ്റെ അളവിന് വേണ്ടി നമുക്കറിയത്തില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എസ് ബൈ 50 ലായകത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സോൾവെൻറ്റ് ഇൻറ്റു 100. അപ്പോൾ ലീനത്തിൻ്റെ അളവ് റീഅറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഈക്വൽ 60 ഇൻറ്റു 50 ബൈ 100 എന്ന് കിട്ടും. അപ്പോൾ ഈക്വൽ 31 ഗ്രാം ആണ് നമുക്ക് ഇവിടുത്തെ ലീനത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സൊല്യൂട്ട് കിട്ടുന്നത്. അപ്പോൾ 40 ഡിഗ്രി സെൽഷ്യസിൽ 50 ഗ്രാം വാട്ടറിൽ ഒരു സാച്ചുറേറ്റഡ് സൊല്യൂഷൻ പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ പൂരിത ലായനി ഉണ്ടാക്കണമെങ്കിൽ എത്ര ഗ്രാം സൊല്യൂട്ട് വേണം, ലീനം വേണം? 31 ഗ്രാം ലീനം വേണം. D. Which salt given in the table does not show much difference in solubility with varying temperature? പട്ടികയിൽ കൊടുത്ത ലവണങ്ങളിൽ താപനില മാറുന്നതനുസരിച്ച് ലയത്വത്തിൻ്റെ വലിയ വ്യത്യാസം പ്രദർശിപ്പിക്കാത്ത ലവണം ഏതാണ്? NaCl, sodium chloride ആണല്ലേ. നോക്കൂ, 36 36 36 37 37, ചെറിയൊരു ഇൻക്രീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ NaCl ആണ് മച്ച് ഡിഫറൻസ്, വലിയ വ്യത്യാസം കാണിക്കാത്തത്. 7. Have you notice the instruction shake well before use on bottles containing certain medicines? To which of the following categories do these medicines belong? Colloid, suspension, solution. ചില മരുന്നുകളിൽ ഷേക്ക് വെൽ ബിഫോർ യൂസ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഇത്തരം മരുന്നുകൾ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവയായിരിക്കും? കൊളോയിഡ്, സസ്പെൻഷൻ ലായനി. സസ്പെൻഷൻ എക്സാമ്പിളാണ് ഇത്തരം ലായനികൾ എന്ന് പറയുന്നത്.
സസ്പെൻഷൻ എക്സാമ്പിളാണ് ഇത്തരം മരുന്നുകൾ. What is the reason for the instruction on the label? ലേബലിൽ കാണിച്ചിട്ടുള്ള നിർദ്ദേശത്തിന് കാരണം എന്തായിരിക്കും? The instruction to shake well before use is given because suspension contain solute particles that are not completely dissolved in the liquid. ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായി കുലുക്കുക എന്ന് നിർദ്ദേശം നൽകുന്നതിൻ്റെ കാരണം ഇത്തരം മരുന്നുകളിൽ സോളിഡ് പാർട്ടിക്കിൾസ് ഉണ്ട്, ഖരകണികകളുണ്ട്. അത് ലിക്വിഡിൽ, ലായകത്തിൽ മൊത്തമായിട്ട് അലിഞ്ഞു ചേരാത്തവയായിരിക്കും, കംപ്ലീറ്റ്ലി ഡിസോൾവ് ആകത്തില്ല. ഓവർ ടൈം, സമയം കഴിഞ്ഞാൽ these particles tend to settle at the bottom of the container. സമയം കഴിയും തോറും ഈ കണങ്ങൾ കുപ്പിയുടെ അടിയിൽ അടിയും. Shaking the bottle ensures that, നമ്മൾ കുപ്പി നല്ലപോലെ കുലുക്കുന്നതിൻ്റെ കാരണം that these particles are evenly distributed through the liquid. അപ്പോൾ ഉപയോഗിക്കുന്നതിന് മുമ്പേ ബോട്ടിൽ നല്ലപോലെ കുലുക്കുന്നത് കൊണ്ട് ഈ പാർട്ടിക്കിൾസ് ഒരേ അനുപാതത്തിൽ എല്ലായിടത്തും വരും. Providing a consistent dosage with each use. ഓരോ ഉപയോഗത്തിലും ഒരേ കൺസിസ്റ്റൻറ്റ് ഡോസേജ് നൽകുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ സോളിഡ് പാർട്ടിക്കിൾസ് അടിയിൽ കിടക്കും, ലിക്വിഡ് ഭാഗം മുകളിലുമായിരിക്കും കാണപ്പെടുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഡോസേജ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തത്തില്ല. അതുകൊണ്ടാണ് ഷേക്ക് വെൽ ബിഫോർ യൂസ്, ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ മരുന്ന് കുപ്പികൾ നല്ലപോലെ ഷേക്ക് ചെയ്ത് കുലുക്കിയ ശേഷം അവ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. Classify and tabulate the mixtures given below. ചുവടെ കൊടുത്തിരിക്കുന്ന മിശ്രിതങ്ങളെ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ട്രൂ സൊല്യൂഷൻ, സസ്പെൻഷൻ, കൊളോയിഡ്. യഥാർത്ഥ ലായനി, സസ്പെൻഷൻ, കൊളോയിഡ് എന്ന് പറയുന്ന മൂന്ന് കോളങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. മുകളിൽ കുറച്ച് എക്സാമ്പിൾസും തന്നിട്ടുണ്ട്. ഗോൾഡ് ഓർണമെൻറ്റ്സ്, ആഭരണ സ്വർണം, ഡൈലൂട്ട് ആസിഡ്, നേർപ്പിച്ച ആസിഡ്, മഡ്ഡി വാട്ടർ, ചെളിവെള്ളം, റൈസ് സ്റ്റാർച്ച് വാട്ടർ, കഞ്ഞിവെള്ളം, സ്മോക്ക്, പുക, മഷി, ഇങ്ക്, അമാൽഗം, മയണൈസ്, രക്തം, ബ്ലഡ്, ലൈം വാട്ടർ, ചുണ്ണാമ്പ് വെള്ളം, ആയുർവേദിക് ഡെക്കോഷൻ, ആയുർവേദ കഷായം. അങ്ങനെ കുറച്ച് മിക്സേഴ്സ്, മിശ്രിതങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് ഇവയിൽ മൂന്നിൽ ഏതിലാണ് ഉൾപ്പെടുന്നു എന്നാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ ട്രൂ സൊല്യൂഷന് ഞാൻ യെല്ലോ കളർ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് ട്രൂ സൊല്യൂഷൻ, യഥാർത്ഥ ലായനി വരുന്നത്? നേർപ്പിച്ച ആസിഡ്, ചുണ്ണാമ്പ് വെള്ളം. Then suspension ഞാൻ റെഡ് കളർ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ആരൊക്കെയാണ്? Muddy water, rice starch water, Ayurveda decoction ആണ് സസ്പെൻഷനിൽ വരുന്നത്. ഇനി കൊളോയിഡ് ആരൊക്കെയാണ്? Smoke, ink, amalgam, mayonnaise, blood, gold ornaments. യഥാർത്ഥ ലായനിയിൽ നേർപ്പിച്ച ആസിഡ്, ചുണ്ണാമ്പ് വെള്ളം. സസ്പെൻഷൻ ചെളിവെള്ളം, കഞ്ഞിവെള്ളം, ആയുർവേദ കഷായം. കൊളോയിഡ് പുക, മഷി, അമാൽഗം, മയണൈസ്, രക്തം, ആഭരണ സ്വർണം.
The solubility of 3 atmospheric gases in water is given below. The solubility of 3 atmospheric gases in water is given in the graph below. അന്തരീക്ഷ വായുവിലെ മൂന്ന് വാതകങ്ങളുടെ ജലത്തിലെ ലയത്വം സൂചിപ്പിക്കുന്ന ഗ്രാഫാണ് താഴെ കൊടുക്കുന്നു. Which gas shows maximum solubility in water? വെള്ളത്തിൽ ഏറ്റവും കൂടുതൽ ലയത്വം കാണിക്കുന്ന വാതകം ഏതാണ്? നോക്കൂ, ഏറ്റവും കൂടുതൽ ലയത്വം കാണിക്കുന്ന ആരാണ്? 0.32 കാർബൺ ഡയോക്സൈഡ് ആണ് ഏറ്റവും കൂടുതൽ ലയത്വം കാണിക്കുന്നത്. What is the solubility of oxygen at 20 degree Celsius? 20 degree സെൽഷ്യസിൽ ഓക്സിജൻ്റെ ലയത്വം എത്രയാണ്? 20 ഡിഗ്രി സെൽഷ്യസ് ഇവിടെയാണ്. അപ്പോൾ ഓക്സിജൻ ഈ രണ്ടാമത്തെയാണ് ഗ്രീന്. അപ്പോൾ അതിൻ്റെ എത്രയാണ്? 0.004 gram per 100 gram ജലം അല്ലെങ്കിൽ വാട്ടറാണ്. What is the change in the solubility of gases as temperature increases? താപനില കൂടുന്നതിനനുസരിച്ച് വാതകങ്ങളുടെ ലയത്വത്തിൽ വരുന്ന മാറ്റം എന്താണ്? താപനില കൂടുന്നതിനനുസരിച്ച് വാതകങ്ങളുടെ ലയത്വം കുറയുന്നു. താപനില കൂടുന്നതനുസരിച്ച് എന്താണ്? ലയത്വം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. Suggest a method to increase the solubility of CO2 in water. CO2-ൻ്റെ ജലത്തിലെ ലയത്വം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം നിർദ്ദേശിക്കുക. എങ്ങനെ വർദ്ധിപ്പിക്കാം? ഇൻക്രീസ് the pressure, മർദ്ദം വർദ്ധിപ്പിക്കുക. മർദ്ദം വർദ്ധിപ്പിക്കുന്നതിലൂടെ CO2-ൻ്റെ ജലത്തിലെ ലയത്വം നമുക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. Prepare a note on the solubility of gases in water compare with that of solids. അപ്പോൾ വാതകങ്ങളുടെ ജലത്തിലുള്ള ലയത്വം നോക്കുമ്പോൾ ഖരപദാർത്ഥങ്ങളെക്കാളും കുറവാണ്. ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച്, താപനില വർദ്ധിക്കുന്നതനുസരിച്ച് മിക്ക ഖരപദാർത്ഥങ്ങളുടെ സോലുബിലിറ്റി, ലയത്വം കൂടി വരികയാണ് ചെയ്യുന്നത്. പക്ഷേ വാതകങ്ങളുടെ ലയത്വം ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇതിന് കാരണം gases tend to escape from the solvent at high temperature. ഉയർന്ന താപനിലയിൽ വാതകങ്ങൾ ലായകത്തിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ, പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ടെമ്പറേച്ചർ കൂടുമ്പോൾ ഗ്യാസുകളുടെ, വാതകത്തിൻ്റെ സോലുബിലിറ്റി, ലയത്വം കുറയാൻ കാരണമാകുന്നത്. F. What may be the changes that occur in nature if oxygen shows more solubility in water? Prepare a note. ജലത്തിൽ ഓക്സിജൻ അധികമായി ലയിക്കുകയാണെങ്കിൽ പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തായിരിക്കും? കുറിപ്പ് തയ്യാറാക്കുക. ഉയർന്ന ഓക്സിജൻ നമ്മുടെ വാട്ടറിൽ സോലുബിൾ ആവുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ, നേച്ചറിൽ സംഭവിക്കുന്നത്? Higher oxygen levels could support a great diversity of aquatic organisms including fish and invertebrates. ഉയർന്ന ഓക്സിജൻ നിലകൾ കൂടുതൽ വൈവിധ്യമാർന്ന ജലജീവികളെ ഉൾപ്പെടെ മത്സ്യങ്ങളും അക്വാട്ടിക് ജീവികളെ പിന്തുണയ്ക്കും. അവയ്ക്ക് വളരാൻ കൂടുതലായിട്ട് സഹായകരമാകും. ഇംപ്രൂവ്ഡ് വാട്ടർ ക്വാളിറ്റി, വെള്ളത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടും. Increased oxygen levels could help in the breakdown of organic matter, reducing pollution and improving water quality. ഉയർന്ന ഓക്സിജൻ നിലകൾ ജൈവ വസ്തുക്കളുടെ തകർച്ചയെ സഹായിക്കുകയും മലിനീകരണം കുറയ്ക്കുകയും വെള്ളത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഓക്സിജൻ്റെ ലെവല് കൂടുതലായിട്ട് ജലത്തിൽ ലയിക്കുന്നത് കൊണ്ട് നമ്മുടെ നേച്ചറിൽ പോസിറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ അക്വാട്ടിക് ഓർഗാനിസംസിന്, വെള്ളത്തിൽ ജീവിക്കുന്ന പല അക്വാട്ടിക് ഓർഗാനിസം, ഫിഷ് ആയാലും ഇൻവെർട്ടിബ്രേറ്റ്സ്, അക്വാട്ടിക് ജീവികൾക്ക് കൂടുതൽ അവരുടെ വളർച്ചയ്ക്ക്, അവരുടെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനമാകും. അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ ഗുണനിലവാരം കൂടും. അതുപോലെ ഓർഗാനിക് മാറ്റേഴ്സ്, നമ്മുടെ മണ്ണിൽ കിടക്കുന്ന ഓർഗാനിക് മാറ്റേഴ്സിൻ്റെ ബ്രേക്ക് ഡൗണിന് സഹായിക്കും. പൊല്യൂഷൻ, മലിനീകരണം കുറയ്ക്കാനും സഹായിക്കും. A small crystal of copper sulfate is suspended in a supersaturated solution and an unsaturated solution of copper sulfate. What will be the observation on the next day? ഒരു കോപ്പർ സൾഫേറ്റിൻ്റെ അതിപൂരിത ലായനിയിലും അപൂരിത ലായനിയിലും കോപ്പർ സൾഫേറ്റ് ചെറു ക്രിസ്റ്റൽ തൂക്കിയിട്ടിരിക്കുന്നു. അടുത്ത ദിവസം എന്തായിരിക്കും നിരീക്ഷണം? നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അതിപൂരിത ലായനിയിൽ നമ്മളൊരു ചെറിയ കോപ്പർ സൾഫേറ്റ് ക്രിസ്റ്റൽ സസ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ അതൊരു സീഡ് ക്രിസ്റ്റലായി, വളരുന്ന പരലായി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ലായനിയിൽ ലയിച്ചിരിക്കുന്ന അധിക കോപ്പർ സൾഫേറ്റിന്, സൊല്യൂഷനിൽ ഡിസോൾവ് ആയിട്ടുള്ള എക്സസീവായിട്ടുള്ള കോപ്പർ സൾഫേറ്റിനെ ക്രിസ്റ്റലൈസ് ചെയ്യാൻ കാരണമാകും. Crystallise out. അടുത്ത ദിവസം നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് കൂടുതൽ ക്രിസ്റ്റലുകൾ, കൂടുതൽ പരലുകൾ രൂപപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി അപൂരിത ലായനിയിൽ എന്താണ് സംഭവിക്കുന്നത്? അപൂരിത ലായനിയിൽ, അൺസാച്ചുറേറ്റഡ് സൊല്യൂഷനിൽ നമ്മൾ ഇതുപോലെ ഒരു കോപ്പർ സൾഫേറ്റിൻ്റെ ചെറിയൊരു ക്രിസ്റ്റൽ നമ്മൾ സസ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ ആ ക്രിസ്റ്റൽ മൊത്തമായിട്ട് അതിൽ ലയിച്ച് ചേരുകയാണ് ചെയ്യുന്നത്. കാരണം ഇനിയും കൂടുതൽ സൊല്യൂട്ടിന്, ലീന കണങ്ങൾക്ക് അലിഞ്ഞു ചേരാൻ ആ സൊല്യൂഷൻ ലായനിയിൽ സാധിക്കുന്നത് കൊണ്ട് നമ്മളിട്ട ക്രിസ്റ്റൽ കോപ്പർ സൾഫേറ്റിൻ്റെ അതിൽ ലയിച്ച് ചേരും. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ഡേ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? ആ ക്രിസ്റ്റൽ അവിടെ കാണുകയില്ല. അവിടെ ഉണ്ടായിരുന്ന സൊല്യൂഷൻ കൂടുതൽ സുതാര്യമായിരിക്കും, ക്ലിയർ സൊല്യൂഷൻ ആയിരിക്കും നമുക്ക് അടുത്ത ദിവസം അപൂരിത ലായനിയിൽ കാണാൻ സാധിക്കുന്നത്. Why are stabilizers used in soft drinks? കൃത്രിമ പാനീയങ്ങളിൽ സ്റ്റെബിലൈസറുകൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടി? Stabilizers are used in soft drinks to prevent the settling of particles and to maintain a uniform texture and appearance. അപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സ്, കൃത്രിമ പാനീയങ്ങളിൽ സ്റ്റെബിലൈസറുകൾ ഉപയോഗിക്കുന്നത് കണികകൾ അടിയാതിരിക്കാനും ഏകീകൃതമായ ഘടനയും രൂപവും നിലനിർത്താനുമാണ് കൃത്രിമ പാനീയത്തിൽ നമ്മൾ സ്റ്റെബിലൈസേഴ്സ് ഉപയോഗിക്കുന്നത്. They help in keeping the ingredients evenly distributed throughout the drink, ensuring consistency in taste and quality. അവ പാനീയത്തിലെ ഘടകങ്ങൾ തുല്യമായി അനുപാതത്തിൽ ആക്കുകയും രുചിയിലും ഗുണനിലവാരത്തിലും സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുന്നു. ചോദ്യങ്ങളായിരുന്നു നമ്മുടെ ലെറ്റസ് അസസിൽ വിലയിരുത്താം എന്നുള്ളതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ചോദ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.